Hi everyone, welcome to XandY USS. അപ്പോൾ USS Champions League നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എക്സ്ക്രീഷൻ ആൻഡ് നെർവസ് കോർഡിനേഷൻ, വിസർജനവും നാഡീയ ഏകോപനവും എന്നുള്ള ഒരു ടോപ്പിക്ക്, അല്ലെങ്കിൽ ആ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങൾ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിവേ നമുക്ക് നോക്കാം എന്താണ് ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. Which is the largest excretory organ of the body? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ വിസർജന അവയവം ഏതാണ്? ലിവർ, ലങ്സ്, കിഡ്നി, സ്കിന്ന്. കരൾ, ശ്വാസകോശം, വൃക്ക, ത്വക്ക്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ എക്സ്ക്രീറ്ററി സിസ്റ്റം, നമ്മുടെ വിസർജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡിഫറെൻറ്റ് ഓർഗൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. വിസർജനം, എക്സ്ക്രീഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും പ്രധാനമായും ഓർമ്മ വരുന്നത് കിഡ്നിയാണ്, വൃക്കയാണ് എന്നുള്ളത് നമുക്കറിയാം. കാരണം ഏറ്റവും പ്രധാനമായിട്ട് ഒരു മേജർ എക്സ്ക്രീറ്ററി ഓർഗൻ എന്നുള്ള നിലക്ക് വൃക്ക നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വരും. വിസർജനം, എക്സ്ക്രീഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുന്നത് കൂടുതലായിട്ടും വൃക്ക, യൂറിൻ ഫോർമേഷൻ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്, റൈറ്റ്? അപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വൃക്ക എന്ന് എഴുതാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ that is incorrect. ഏതാണ് ശരിയായിട്ടുള്ളത്? സ്കിൻ, അതായത് ത്വക്ക്. കാരണം നമുക്കറിയാം ഒരുപാട് എക്സ്ക്രീറ്ററി ഓർഗൻസ് ഉണ്ട്. എക്സ്ക്രീഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ബോഡിയിലുള്ള വേസ്റ്റ് പ്രോഡക്ട്സ് പുറത്ത് കളയുക, അല്ലേ? വിസർജനം നടത്തുക എന്നുള്ളതാണ്. അത് പലതും വിസർജനം ചെയ്യുന്നത്. അതായത് ഉദാഹരണത്തിന് നമ്മുടെ ലങ്സ്, ശ്വാസകോശം ഒരു വിസർജനം കൂടി നടത്തുന്ന ഒരു ഓർഗനാണ്, ഒരു അവയവമാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്താ? കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രോസസ്സുകളൊക്കെ നടന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ ആ റെസ്പിറേഷന് ശേഷം ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അത് പുറത്തേക്ക് വിടുന്നത് എന്ന് വെച്ചാൽ വിസർജനം നടത്തുന്നത്, ആ വായുവിലൂടെയുള്ള ആ വിസർജനം നടത്തുന്നത് എന്ത് വഴിയാണ്? ലങ്സ് വഴിയാണ്. അപ്പോൾ അതൊരു വിസർജന അവയവമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്ന്. സ്കിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിസർജന അവയവമാണ്. നമ്മുടെ സ്വെറ്റിലൂടെ, നമ്മുടെ ഈ പിന്നെ വിയർപ്പിലൂടെ പല കാര്യങ്ങളും, വാട്ടറും സോൾട്ടും ഒക്കെ വിസർജനം നടത്തുന്നത് നമ്മുടെ ത്വക്കാണ്, സ്കിന്നാണ്. അപ്പോൾ അതാകട്ടെ അതിൻ്റെ സർഫസ് ഏരിയ വളരെ കൂടുതലാണ്. അപ്പോൾ സ്കിന്നിൻ്റെ സർഫസ് ഏരിയ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ, നമ്മുടെ ലെങ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ എത്ര ഉണ്ടല്ലേ, ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗത്തും സ്കിന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ വിസർജന അവയവം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ത്വക്കാണ്, അതായത് സ്കിന്നാണ്. എന്നാൽ ഏറ്റവും മേജറായ, ഏറ്റവും പ്രധാനപ്പെട്ടതും ചോദിക്കുകയാണെങ്കിൽ അത് കിഡ്നിയാണ്. പക്ഷേ ഏറ്റവും വലിയതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്, ലാർജസ്റ്റ് ആണ് ചോദിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് ഓപ്ഷൻ ഡി സ്കിൻ, ത്വക്ക് is the correct answer. Okay, അപ്പോൾ അത് പലപ്പോഴും വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്ന ചോദ്യമാണ്, ആദ്യം തെറ്റിക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു പിന്നെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. Failure of which organ necessitate dialysis? ഏത് ശരീരഭാഗത്തിൻ്റെ പ്രവർത്തനത്തിന് തകരാറ് സംഭവിക്കുമ്പോഴാണ് ഡയാലിസിസിന് വിധേയമാകുന്നത്? ഡയാലിസിസ് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ വീട്ടിൽ പ്രായമായ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഡയാലിസിസ് ചെയ്തു, ഡയാലിസിസ് ചെയ്യണം എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തിനാണ്, ഏത് അവയവത്തിൻ്റെ പ്രശ്നത്തിനാണ് ഡയാലിസിസ് ചെയ്യുക? ഹാർട്ടാണോ, കിഡ്നി ആണോ, ലങ്സ് ആണോ, ലിവർ ആണോ? ഹൃദയം, വൃക്ക, ശ്വാസകോശം, കരൾ. നമുക്കറിയാം നമ്മുടെ വൃക്കക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ എന്ത് സംഭവിക്കൂല? നമ്മുടെ യൂറിൻ ഫോർമേഷൻ, അതിലൂടെയുള്ള വേസ്റ്റ് പ്രോഡക്റ്റുകൾ പുറത്തേക്ക് കളയുക, ഈ കാര്യങ്ങളൊന്നും എന്ത് സംഭവിക്കൂല വൃക്കക്ക് തകരാറുണ്ടെങ്കിൽ. കാരണം വൃക്കയാണല്ലോ നമ്മുടെ ബ്ലഡിനെ ഫിൽട്ടർ ചെയ്ത് അതിലുള്ള വേസ്റ്റൊക്കെ മൂത്രമായി കളയുന്നത്.
ആ വൃക്കക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കൂല? ഈ ഒരു കാര്യം നടക്കില്ല. അത് നമ്മുടെ ബോഡിയിൽ ഒരുപാട് ടോക്സിക് സബ്സ്റ്റൻസസ് എന്ത് ചെയ്യും? അക്യുമുലേറ്റ് ചെയ്യും. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് കളയണം അല്ലേ? നമ്മുടെ വേസ്റ്റ് പ്രോഡക്ട്സ് കളയണം. ആ കളയാൻ വൃക്കക്ക് അഥവാ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പുറത്തൊരു ആർട്ടിഫിഷ്യൽ കിഡ്നി വെച്ചിട്ട് അത് ചെയ്യും. ആ ആർട്ടിഫിഷ്യൽ കിഡ്നി വെച്ച് അത് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഡയാലിസിസ് എന്ന് പറയുക. ഒരു ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടാവും. അതിലേക്ക് പോയി ഈ വൃക്കക്കൊക്കെ രോഗമുള്ള ആളുകൾ എന്ത് ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് പോയി ഡയാലിസിസ് ചെയ്യും. എന്ന് വെച്ചാൽ അവരുടെ ബോഡിയിലുള്ള വേസ്റ്റൊക്കെ അങ്ങനെ റിമൂവ് ചെയ്യും. മനസ്സിലായോ? അപ്പോൾ അതാണ്, അതിനെയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി. Next, which among the following statement regarding the health of kidney is not true? വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനയിൽ തെറ്റായത് ഏതെന്നാണ് കേട്ടോ ചോദിച്ചത്. നമുക്ക് ഓരോന്ന് വായിച്ച് നേരെ ആൻസറിലേക്ക് എത്താം. Drink a lot of water daily. ദിവസവും ധാരാളം വെള്ളം കുടിക്കണം. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. അപ്പോൾ അതല്ല ആൻസർ. Not true ആണ് ചോദിച്ചത് അല്ലേ? എക്സസൈസ് റെഗുലർലി, ദിവസേന വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചെയ്യണം എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെ അതല്ല answer. Reduce the consumption of soft drink. കൃത്രിമ പാനീയങ്ങളുടെ അമിതോപയോഗം കുറക്കണം അല്ലേ? പെപ്സിയും കൊക്കോകോളയും അതൊക്കെ ഇങ്ങനെ വാരി വലിച്ച് കുടിക്കുന്നത് പ്രശ്നമാണ്. അത് കുറക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറക്കണം എന്ന് പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് ഇത് ആൻസർ അല്ല, ആൻസർ തെറ്റായതാണ് അല്ലേ? Take food items with too much salt daily. ധാരാളം ഉപ്പ് ചേർത്ത ആഹാര പദാർത്ഥങ്ങൾ ദിവസവും കഴിക്കണം. ഉപ്പ് കുറേ കഴിക്കണം എന്നുള്ളത് എന്തല്ല? ശരിയല്ല. ഉപ്പ് കുറക്കുകയാണ് വേണ്ടത് അല്ലേ? അപ്പോൾ അത് ആണ് ശരിയല്ലാത്ത ഓപ്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് option D is the correct answer അല്ലേ? ഡി ആണ് correct answer. Next, which body part control the movement of the various muscles of the body and coordinate all activities of the body? പേശി ചലനങ്ങളുടെ നിയന്ത്രണവും ശാരീരിക പ്രവർത്തനങ്ങളുടെ ഏകോപനവും നിയന്ത്രിക്കുന്ന ശരീരഭാഗം ഏത്? നമ്മുടെ മസിൽസ് ഓരോന്നും ഇങ്ങനെ ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മസിൽസ് പലതും മൂവ് ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ കൈ ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. ഇതൊക്കെ ആരാണ് ബേസിക്കലി കൺട്രോൾ ചെയ്യുന്നത്? നമുക്കറിയാം, ഹാർട്ടല്ല, ബ്രെയിനാണ്, ലങ്സ് അല്ല, കിഡ്നി അല്ല. അപ്പോൾ ഏതാണ്? Brain is the correct answer. മസ്തിഷ്കമാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. എല്ലാത്തിൻ്റെ ഒരു കൺട്രോൾ സെൻറ്റർ, ഒരു CPU അല്ലേ? അതാണ് correct answer. Option B is the correct answer. Next, ammonia which is formed by the breaking down of nutrients is converted into the urea by. അതായത് പോഷക ഘടകങ്ങളുടെ വിഘടന ഫലമായി ഉണ്ടാകുന്ന അമോണിയ എന്ന വസ്തുവിനെ യൂറിയാക്കി മാറ്റുന്നത്. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഒരുപാട് മെറ്റബോളിസം നടക്കും. അപ്പോൾ അതിൽ നൈട്രജീനസ് ആയിട്ടുള്ള പ്രോട്ടീൻസിൻ്റെ ഒക്കെ അതിൻ്റെ ബ്രേക്ക് ഡൗണും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അമോണിയ എന്ന് പറഞ്ഞ ഒരു വിഷപദാർത്ഥം അല്ലേ, ഒരു ടോക്സിക് സബ്സ്റ്റൻസ് നമ്മുടെ ബോഡിയിൽ ഫോം ചെയ്യും. ആ വിഷപദാർത്ഥത്തിനെ, ആ ടോക്സിക് സബ്സ്റ്റൻസിനെ അമോണിയയിൽ നിന്നും യൂറിയ ആക്കി മാറ്റണം. യൂറിയ എന്ന് പറഞ്ഞാൽ ലെസ് ടോക്സിക് ആണ്, വിഷം കുറവാണ്. ആ യൂറിയ ആക്കി മാറ്റി അതിനെയാണ് പിന്നെ കിഡ്നി എന്ത് ചെയ്യുന്നത്? എക്സ്ക്രീഷൻ നടത്തുന്നത്. അപ്പോൾ ആ യൂറിയാക്കി, അമോണിയ യൂറിയാക്കി മാറ്റുന്ന പ്രോസസ്സ് ചെയ്യുന്ന ആരാണ്? ലിവർ, ലങ്സ്, കിഡ്നി, ബ്രെയിൻ, കരൾ, ശ്വാസകോശം, വൃക്ക, മസ്തിഷ്കം. നമുക്കറിയാം കരളിൽ വെച്ചാണ് ഈ അമോണിയയെ യൂറിയാക്കുന്ന പരിപാടി നടക്കുന്നത്. സോ ഓപ്ഷൻ എ അല്ലേ, liver is the correct answer.
ലിവറിനെ കുറിച്ച് നമുക്കറിയാം, largest gland in the human ബോഡിയാണ്. Destroys harmful chemical substances reaching through blood അല്ലേ? അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബൈലാണ്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. Next, the waste product in the blood filtered by the kidneys. വൃക്കകളുടെ പ്രവർത്തനം മൂലം രക്തത്തിൽ നിന്ന് അരിച്ചു മാറ്റുന്ന മാലിന്യം, പ്രധാനപ്പെട്ട മാലിന്യം ഏതാണ്? സോഡിയമാണോ, കാൽസ്യമാണോ, യൂറിയാണോ, ഗ്ലൂക്കോസ് ആണോ? നമുക്കറിയാം യൂറിയ അല്ലേ? യൂറിയ, അതായത് ലിവറിൽ എന്ത് ചെയ്യും? യൂറിയ പ്രൊഡ്യൂസ് ചെയ്യും, അമോണിയയിൽ നിന്ന് യൂറിയ ആക്കും. അത് പിന്നെ ബ്ലഡിലൂടെ വന്ന് കിഡ്നിയിൽ നിന്ന് ആ യൂറിയയാണ് എന്ത് ചെയ്യുന്നത്? യൂറിനിലൂടെ പ്രധാനമായിട്ടും അല്ലേ പുറത്തേക്ക് കളയുന്ന വേസ്റ്റ് പ്രോഡക്റ്റ് യൂറിയയാണ്. Option C is the correct answer. In which part of the excretory system urine is collected? അല്ലേ, മൂത്രം ശേഖരിച്ചു വെക്കപ്പെടുന്നത് ഏത് ഭാഗത്താണ്? Renal vein, renal artery, ureter, urinary bladder. നമുക്കറിയാം യൂറിനറി ബ്ലാഡർ, മൂത്രാശയം അല്ലെങ്കിൽ മൂത്രസഞ്ചി എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു യൂറിനറി ബ്ലാഡറിലാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഒരു പിന്നെ യൂറിൻ അത് അവിടെ ശേഖരിച്ചു വെക്കുന്നത് മൂത്രാശയത്തിലായിരിക്കും, യൂറിനറി ബ്ലാഡറിലായിരിക്കും അല്ലേ? അത് നമുക്ക് സിമ്പിളായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. Brain is protected by pericardium. Pericardium എന്താ? പെരി എന്ന് പറഞ്ഞാൽ പുറത്ത്, കാർഡിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ട് റിലേറ്റഡ് ആണ് അല്ലേ? കാർഡിയോളജി, ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം. അപ്പോൾ പെരികാർഡിയം എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ പുറത്തുള്ളത്. അപ്പോൾ അത് ഹാർട്ടാണ് അല്ലേ, ഒരിക്കലും ബ്രെയിൻ അല്ല. പ്ലൂറ ആണോ? പ്ലൂറ അല്ല, അത് എവിടെയാണ്? ലങ്സിലാണ്. സ്കള്ള്, റിബ്സ്, റിബ്സ് നമ്മുടെ ഈ നെഞ്ചും കൂട്. സ്കള്ളാണ് നമ്മുടെ ബ്രെയിനിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അല്ലേ? സ്കള്ളാണ് നമ്മുടെ ബ്രെയിനിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ആ ഭയങ്കരമായൊരു പ്രൊട്ടക്ഷനിലാണ് നമ്മുടെ ബ്രെയിൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു വീഴ്ച വീണാൽ നമ്മുടെ ബ്രെയിനിന് പ്രശ്നം പറ്റിയാൽ ആകെ നമുക്ക് മൊത്തത്തിൽ പ്രശ്നമാവും അല്ലേ? Okay, next, read the statement about the function of kidneys. വൃക്കയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഏതൊക്കെയാണ് ശരി, ഇതിലേതൊക്കെയാണ് ശരി എന്നുള്ളതാണ് നോക്കുന്നത്. ഓരോന്നും നമുക്ക് നോക്കാം. Drink enough water for the proper functioning of kidney. വൃക്കകൾ ശരിയായി പ്രവർത്തനിക്കണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ശരിയല്ലേ? ആണ്. ഒന്നാമത്തെ ശരിയാണ്. It is not good to urinate intermittently. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്ന ശീലം നല്ലതല്ല. ആണോ? മൂത്രമൊഴിക്കണം അല്ലേ? മൂത്രം വന്നാൽ മൂത്രമൊഴിക്കണം. ഇനി അപ്പൊ ഒന്ന് രണ്ടും ശരിയാണ്. Taking unnecessary medicines will affect the function of kidneys. അനാവശ്യമായി മരുന്നുകൾ ഉപയോഗിക്കുന്ന വൃക്കയുടെ പ്രവർത്തനത്തെ ബാധിക്കും. ഒബ്വിയസ്ലി അല്ലേ? അനാവശ്യമായിട്ട് മരുന്ന് കുടിക്കാൻ പാടില്ല. അത് കുടിച്ചാൽ വൃക്കക്കാണ് അത് പ്രശ്നം വരിക. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. റെഡ്യൂസ് എക്സസ് യൂസ് ഓഫ് salt അല്ലേ? സോൾട്ടിൻ്റെ എക്സസ് യൂസ്, ഉപ്പിൻ്റെ അമിതോപയോഗം ഒഴിവാക്കണം. അപ്പം ഇതിൽ നമുക്കറിയാം, പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, സെക്കൻഡ് നമ്മൾ പറഞ്ഞിട്ടില്ലേ, it is not good എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്ന ശീലം നല്ലതല്ല, നല്ലതാണ് അല്ലേ? അപ്പം അത് തെറ്റാണ്. അപ്പം ഒന്നാമത്തെ ശരിയാണ്, രണ്ടാമത്തെ തെറ്റാണ്, 3 4 ശരിയാണ് അല്ലേ? ഇവിടെ നമ്മൾ പറഞ്ഞത് മൂത്രമൊഴിക്കുന്ന ശീലം നല്ലതാണ്, പക്ഷെ ഇവിടെ കൊടുത്തിട്ടുള്ളത് നല്ലതല്ല എന്നാണ് അല്ലേ? അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ എനിവേ അങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്നത് നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കാനും കൂടിയാണ് അല്ലേ പറഞ്ഞത്. അപ്പം എനിവേ രണ്ടാമത്തെ തെറ്റാണ്. അപ്പോൾ 1 3 and 4 ആണ് കറക്റ്റ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കാം. 1 2 2 3 1 2 3 4 1 3 4. Yes, 1ഉം 3ഉം 4ഉം ആണ് കറക്റ്റ്. അപ്പോൾ option D is the correct answer അല്ലേ? അപ്പോൾ ഓപ്ഷൻ ഡി ആണ്. It is not good എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലേ? നമ്മൾ വായിച്ചു പോകുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ അത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എല്ലാവരും. എന്ത് ചെയ്യുക, USSന്റെ ബാക്കി നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ഓരോ ടോപ്പിക് എടുത്തിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള വീഡിയോസ് വരാനിരിക്കുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിവേ എല്ലാവരും നന്നായി പഠിക്കുക. All the best for your exams. Thank you.